അങ്ങനെ ഒരുപാട് നാളത്തെ പ്രതീക്ഷക്കും ഹൈപ്പിനും എക്സ്പെക്ടേഷൻസിനൊക്കെ അവസാനം Pushpa the rule Pushpa two release ചെയ്തിരിക്കുകയാണ്. നമ്മൾ അതിരാവിലെ തന്നെ പോയിട്ട് പടം കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പടത്തിന്റെ റിവ്യൂ വീണ്ടും പറയുന്നില്ല. റിവ്യൂ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ചെയ്തതിന്റെ വീഡിയോ ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഇതൊരിക്കലും പുഷ്പ ടുവിന്റെ ആ ഒരു പടത്തിന്റെ റിവ്യൂ അല്ല. എന്തൊക്കെയാണെങ്കിലും ആ ഒരു വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയാനായിട്ട് വിട്ടുപോയി. അല്ലെങ്കിൽ ആ ഒരു പുഷ്പ മൂവി കണ്ടതിന് ശേഷം ഇത് പറയാതെ ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് നാളത്തെ ഹൈപ്പിനും ഒരുപാട് എക്സ്പെക്ടേഷൻസിനും അവസാനം ഇന്ന് ഇറങ്ങിയ ഒരു മൂവിയാണ് നമ്മുടെ പുഷ്പ ടു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുഷ്പ എന്നും പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ മൂവിയുടെ എക്സ്പെക്ടേഷൻസിനപ്പുറം നമ്മുടെ കേരളത്തിൽ എല്ലാവരും കാത്തിരുന്നത് ഫഹദിന്റെ ബൻവർ സിംഗ് ഷിഖാവത്തിന്റെ ആ ഒരു വില്ലൻ വേഷം എങ്ങനെയായിരിക്കും, അല്ലുവിന്റെ ഒപ്പത്തിനൊപ്പത്തിന് നിൽക്കുന്ന പുഷ്പയ്ക്കൊപ്പം നിൽക്കുന്ന ഷിഖാവത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതും. ഇപ്പൊ ഫഹദിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അല്ലു അർജുന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുഷ്പയിൽ എന്താണ് ബന്ധപ്പെട്ടിരിക്കുന്ന ക്രൂ മെമ്പേഴ്സിന്റെ ഒക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് പുഷ്പയ്ക്കൊപ്പം നിൽക്കുന്ന ഷിഖാവത്ത്, അതായത് നമ്മുടെ അല്ലു വാസസ് ഫഹദ് എന്നുള്ളൊരു രീതിയിൽ കാണാൻ പറ്റും. നല്ലൊരു വില്ലൻ കഥാപാത്രം തന്നെ ഫഹദിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ സോഴ്സിൽ നിന്നും നമുക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷേ എല്ലാവരെയും എല്ലാവരെയും ഒരുപോലെ സങ്കടപ്പെടുത്തുന്ന രീതിയിലായിപ്പോയി, സങ്കടപ്പെടുത്തുന്ന രീതി തന്നെ ആയിപ്പോയി ഇന്നത്തെ ഫഹദിന്റെ പുഷ്പയിലെ ആ ഒരു ബൻവർ സിംഗ് ഷിഖാവത്ത് എന്ന് പറയുന്ന ആ ഒരു റോള്. എന്തൊക്കെയാണെങ്കിലും ഇൻട്രൊഡക്ഷൻ തന്നെ ഏകദേശം പോയി കിടക്കുന്ന രീതിയിൽ ഒരു ഫഹദിനെ ഒരു കോമഡി കഥാപാത്രമായിട്ട് മാറ്റിക്കളഞ്ഞു. നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. അതായത് നമ്മുടെ യോധ സിനിമയിലെ അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും അശോകനുമായിട്ട് പുഷ്പയെയും ഷിഖാവത്തിനെയും നമുക്ക് കമ്പയർ ചെയ്യാം. അതായത് ഷിഖാവത്ത് നമ്മുടെ അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും, അതായത് നമ്മുടെ പുഷ്പ ഈ പറയുന്ന അശോകനും, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. നമ്മൾ ആ ഒരു സിനിമ കണ്ടിട്ടുള്ളതാണ്. അപ്പുക്കുട്ടൻ സാധകം ചെയ്യും, പാട്ട് മത്സരത്തിൽ തോറ്റുപോകും. അപ്പുക്കുട്ടൻ രാവും പകലും പാലും ഹോർലിക്സ് ഒക്കെ കുടിച്ചിരുന്ന് ചെസ് കളി പഠിക്കും, ചെസ് മത്സരത്തിൽ തോറ്റുപോകും. അതുപോലെ തന്നെ അപ്പുക്കുട്ടൻ കുട്ടിമാമയുടെ വീട്ടിൽ ആദ്യം കയറി പറ്റുകയും ചെയ്യും, അവസാനം അശോകൻ പിടിച്ച് ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. ഗൂർഖകളെ തല്ലാൻ വിടുകയും ചെയ്യും, അശോകൻ തല്ലി കൈയും കാലും ഒടിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഒരു കോമഡി കഥാപാത്രം പോലെയാണ് ഫഹദിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഫഹദ് എന്തിനു വേണ്ടി ഈ ഒരു റോള് പോയി ചെയ്തു എന്നാണ് ഞാൻ ഇപ്പൊ ഇപ്പൊ വിചാരിക്കുന്നത്. അങ്ങനെയാണ്. കാരണം ഫഹദിന്റെ വേഷം നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുഷ്പ വണ്ണ് ഫഹദ് നല്ല ക്ലിയർ ആയിട്ട് അത്രയും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഫഹദിന്റെ ആ ഒരു അവസാനത്തെ സീനൊക്കെ കാണുമ്പോൾ പുഷ്പ ടു ഇറങ്ങുന്ന സമയത്ത് ഒരു അടിപൊളി വില്ലനെ അവിടെ പ്ലേസ് ചെയ്യും എന്നായിരുന്നു നമ്മൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷേ ഒരുപാട് സങ്കടം തോന്നി. ഫഹദിനൊരു കോമഡി കഥാപാത്രം, അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ യോധ സിനിമയിൽ ഈ പറയുന്ന അശോകനും അപ്പുക്കുട്ടനും എങ്ങനെയാണോ ആ ഒരു രീതിയിൽ പുഷ്പയും ഈ പറയുന്ന ഫഹദിനെയും കൊണ്ടുപോയി പ്ലേസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ടോം ആൻഡ് ജെറി ഗെയിം പറയില്ലേ, അതിനകത്ത് ടോമാണോ ഈ പൊട്ടനായിട്ടൊക്കെ ചെയ്യുന്നത്? ആ എന്തൊക്കെയാണെങ്കിലും ഈ സിനിമയിൽ പൊട്ടനായിട്ടിരിക്കുന്നത് ഫഹദാണ്.
ഒരുപാട് ഫഹദിന്റെ വേഷമാണ് എല്ലാവരും. ഇപ്പൊ ഈ ഒരു പടം കണ്ടിറങ്ങി ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു പടമെന്ന്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കുറെ പേരോട് ചോദിച്ചിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു പടമെന്ന്. എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, പുഷ്പ വണ്ണും ടൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതൊരു പുതിയ പടമായിട്ട് പോയി കാണേണ്ടി വരും. അതുപോലെ തന്നെ ബൻവർ സിംഗ് ഷിഖാവത്തിനെ നല്ല രീതിയിലൊരു കോമഡി കഥാപാത്രമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയാനായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന മൂവിയിൽ നമ്മുടെ പാർട്ട് വണ്ണിലെ മെയിൻ വില്ലനായിട്ടുള്ള മംഗളശീലൻ, പുള്ളിക്കാരന്റെ ഭാര്യ ദാക്ഷായണി. മംഗളശീലനും ദാക്ഷായണിയും ഒരു ഒരു എക്സ്ട്രാ ഓർഡിനറി ഫണ്ടാസ്റ്റിക് കോമഡി കഥാപാത്രങ്ങളായിട്ടുണ്ട്. അത്രയും നമുക്ക് കോമഡി മാത്രം, ഇവര് സീരിയസ് ആയിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു മാസ് കോമഡി എലമെന്റ് ഫിക്സ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പുഷ്പ ടു എക്സ്പെക്ടേഷൻസിനനുസരിച്ച് ഒരു സിനിമയേ അല്ല, എക്സ്പെക്ടേഷൻ എല്ലാം പോയി കിടക്കുന്ന ഒരു പടമാണ്. ഇത്രയും ബോറാക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നീട് ഒരുപാട് ലാഗുള്ളൊരു പടമാണ്. നമുക്ക് പോയി കണ്ടവർക്ക് അറിയാൻ പറ്റും, മൂന്നര മണിക്കൂറാണ് ഈ പടത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഡ്യൂറേഷൻ ഉള്ള പടത്തില് കുറെ മാസ് എലമെന്റ്സും അതുപോലെ തന്നെ നല്ല നല്ല ഒരുപാട് ഷോർട്സും കാര്യങ്ങളൊക്കെ വെക്കാമായിരുന്നു. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ആക്കി കളഞ്ഞു. കാരണം കൊണ്ടുവന്നിരിക്കുന്ന ഫൈറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ സീൻസ് ആണെങ്കിലും അതിന്റെയൊക്കെ ലെങ്ത് ഒരുപാട് കൂട്ടിക്കൊണ്ട് അത്രയൊന്നും ആവശ്യമേ ഇല്ല. ഇപ്പൊ സോങ്ങിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കേട്ട് നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോങ് ഒന്നും പുഷ്പയിലില്ല. എന്നിട്ടും ഒരുപാടധികം ലെങ്ത് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഫാമിലി റിലേറ്റഡ് സിനിമ ആയിപ്പോയി പുഷ്പ. പുഷ്പ വണ്ണ് നമുക്കറിയാം, അല്ലു അർജുൻ നല്ല അഗ്രസീവ് ആയിട്ട് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് ഓടി നടക്കുന്ന വ്യക്തി, സ്മഗ്ലർ ആണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ചന്ദനം കയറ്റി അടക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഫൈറ്റ് ഫൈറ്റിന് ഫൈറ്റ്, എല്ലാം കൊണ്ടും പുഷ്പ വൺ നല്ല അടിപൊളി സിനിമ തന്നെയായിരുന്നു. പക്ഷേ പുഷ്പ ടൂവിലേക്ക് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് മുഴുവനും ഒരു ഫാമിലി ഓറിയന്റഡ് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു നായകൻ എന്നുള്ള രീതിയിലായി പോകുന്നു. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വേണ്ടി മന്ത്രിസഭ വരെ മാറ്റുന്ന പണ്ടത്തെ ക്ലീശേ കാര്യങ്ങളൊക്കെ ഒരുപാട് ഈ പറയുന്ന പുഷ്പ ടൂവിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ പടത്തിന് ഇത്രയും ഡ്യൂറേഷൻ ഉണ്ടായിട്ടും കുറച്ചുകൂടി പടം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സുകുമാറിന് പറ്റിയില്ല എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും പടം ത്രീ പാർട്ട് ത്രീയും ഉണ്ട്. പുഷ്പ ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കാണിച്ചിട്ടാണ് എന്തൊക്കെയാണെങ്കിലും പടം അവസാനിക്കുന്നത്. പിന്നെ അതിനുള്ള കഥയുമുണ്ട്. പുഷ്പ അബ്രോഡൊക്കെ പോയിട്ട് ഈ പറയുന്ന ജപ്പാനിലൊക്കെ പോയിട്ട് പുഷ്പ ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ജപ്പാനിൽ ചന്ദനം കൊണ്ട് പോകുന്നുണ്ട്. നാപ്പത്തിരണ്ട് ദിവസം വെള്ളവും ഫുഡും ഒന്നും ഇല്ലാണ്ട് കണ്ടെയ്നറിൽ കയറി പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പുഷ്പക്ക് ഇപ്പൊ ജപ്പാൻ ഭാഷ അറിയാം, ചൈനീസ് അറിയാം, എല്ലാ ഭാഷയും പുഷ്പ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അടുത്ത പാർട്ടിനുള്ള ഒരു വക ഈ ഒരു സിനിമയിലുണ്ട്. പക്ഷേ പുഷ്പ ടു എടുത്തു വെച്ചതുപോലെയാണ് ത്രീയും കൊണ്ട് വരാൻ പോകുന്നെങ്കിൽ ഒറ്റ മനുഷ്യൻ തിയേറ്ററിൽ പോവില്ലെന്നുള്ള കാര്യം കൺഫേം ആണ്. ഇത്രയും ഡ്യൂറേഷനുള്ള പടം, പടത്തിനകത്ത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന എലമെന്റ്സ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അല്ലു ഫാൻസ് ആയാലും ഇവരാരും തിയേറ്ററിൽ പോയി പടം കാണില്ല. അതുപോലെ തന്നെ അല്ലുവിന്റെ മാസ് എലമെന്റ്സ് അത് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഫൈറ്റ് ആണെങ്കിലും ഫൈറ്റ് ഒക്കെ ഒരുപാട് ലെങ്തിയാണ്, എല്ലാ സ്ഥലത്തും വന്നിരിക്കുന്ന ഫൈറ്റ് ഒരുപാടധികം ലെങ്ത് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഏകദേശം നല്ല ക്ലിയർ ആയിരുന്നു. പക്ഷെ എല്ലാവരും ഈ ഒരു ഫാമിലി ഓറിയന്റഡ് ടച്ച് വന്നുപോയി. നമ്മൾ കണ്ട പുഷ്പയെ അല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പൊ ജീവിക്കുന്ന പുഷ്പയായി, അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന പുഷ്പയായി. അതുപോലെ തന്നെ പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം ഒരു ആരാണെന്നറിയില്ല ഒരു പുള്ളിക്കാരൻ വന്നിട്ട് കുറെ കെട്ടിടമൊക്കെ കത്തിച്ചിട്ട് പോകുന്നുണ്ട്, എന്താണ് സംഭവം എന്നറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നതിന് യാതൊരു വാല്യൂം കൊടുക്കാത്ത രീതിയിൽ വന്നൊരു പടമായിട്ടാണ് ഇപ്പൊ തോന്നിയത്. ഇപ്പൊ വരുന്ന എല്ലാ പടങ്ങളും സൂര്യയുടെ കങ്കു അടക്കം ഒരുപാട് ഹൈപ്പിലും ഒരുപാട് എക്സ്പെക്ടേഷനിലും ഇരുന്നിരുന്ന പടമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിജയുടെ ഗോട്ട് എല്ലാനും ഇത്തരത്തില് ഒരു പടക്കം പോലെ പൊട്ടുന്നതിനെ പറ്റി ഒരുപാടധികം സങ്കടമുണ്ട്. ഈ പാൻ ഇന്ത്യൻ റിലീസ് എന്ന് പറയുന്നത് ഫാൻസ് ഒക്കെ അതിരാവിലെ എനിക്ക് പോയിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത്, അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ ക്യൂ നിന്ന് നിൽക്കണ്ട, ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ തന്നെ എനിക്ക് ഉറക്കം കഴി ഉറക്കം കളഞ്ഞ് തന്റെ ആ ഒരു നായകന്റെ ഫോട്ടോ കട്ടൗട്ടൊക്കെ പ്രിന്റ് ഒക്കെ എടുത്ത് കൊണ്ടുപോയി പാലഭിഷേകമൊക്കെ ചെയ്ത് സിനിമ കാണാൻ കയറുമ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്തതിനനുസരിച്ച് ഒരു മൂവി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും സങ്കടം തോന്നും. ആ ഒരു രീതിക്കാണ് ഇപ്പൊ പുഷ്പ ടു ഇറങ്ങിയത്. പിന്നീട് കണ്ടിരിക്കാൻ പറ്റുന്ന ചില ഷോർട്സ് ഒക്കെ അതിനകത്തുള്ളത് പിന്നെ മറ്റേ ശ്രീവല്ലിയും പുഷ്പയും തമ്മിലുള്ള ആ ഒരു ഇതൊക്കെയാണ്. നമ്മുടെ ടോം ആൻഡ് ജെറി കണ്ടിരിക്കുന്നത് പോലെ ഈ പറയുന്ന ഷിഗാവത് സാറും പുഷ്പയുമായിട്ടുള്ള ആ ഒരു ഫൈറ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു ഇടിയും അടിയൊക്കെ നമുക്ക് കണ്ടിരിക്കാം. പക്ഷെ ഇതൊന്നും പുഷ്പ എന്ന് പറയുന്ന ആ ഒരു സിനിമ നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ ആരും പ്രതീക്ഷിച്ച് പോവരുത്. അതുപോലെ തന്നെ ഫഹദിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രം മനസ്സിലുള്ളവര് ഒരിക്കലും ചെന്ന് കയറി കൊടുക്കരുത്. ഫഹദ് കോമഡി എന്ന് പറഞ്ഞാൽ പക്കാ കോമഡി കോമഡി ക്യാരക്ടറാണ് ഇപ്പൊ ഫഹദ് ആ ഒരു സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, ഇത് നെഗറ്റീവോ പോസിറ്റീവോ റിവ്യൂ അല്ല. ഇന്ന് ഇന്ന് രാവിലെ പടം കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ അതിന്റെ റിവ്യൂ ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഈ ക്യാരക്ടർ നമ്മുടെ ഫഹദിന്റെ ഈ ഒരു ബൻവർ സിംഗ് ഷിഗാവത്തിന്റെ ഈ ഒരു ക്യാരക്ടർ കണ്ടിട്ട് പക്കാ കോമഡി ആയിട്ട് എന്റെ ഏറ്റവും അവസാനം പോയിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റും അറ്റംപ്റ്റും ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു കെട്ടിടത്തിൽ മറ്റേ ചന്ദനം എന്ന് തോന്നിക്കുന്ന വേറൊരു ഇതൊക്കെ എടുത്ത് വെച്ച് കത്തിച്ച് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഫഹദ് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള രീതിയിലായിപ്പോയി. ഈ കഴിഞ്ഞ സമയത്തിറങ്ങിയ വേട്ടയ്യൻ എന്ന് പറയുന്ന ചിത്രത്തിലും ഫഹദിന് ഇത് തന്നെയാണ് പറ്റിയത്. ഫഹദിനെ കൊണ്ട് ത്രീ ജി അടിപ്പിച്ചളഞ്ഞു. എന്തൊക്കെയാണെങ്കിലും ഫഹദിന് മറ്റുള്ള ഭാഷകളിൽ ഇത്തരത്തിൽ നല്ല നല്ല വേഷങ്ങൾ കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു സംഭാഷണമോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആ ഒരു വിലയും കൊടുത്തില്ല എങ്കിൽ ഫഹദിന്റെ ഇവിടത്തെ ഇമേജ് കൂടി പോ ഇല്ലാതാവുന്ന രീതിയിലാണ് ഇപ്പോൾ. എന്തൊക്കെയാണെങ്കിലും പുഷ്പ ത്രീയിൽ ഫഹദ് ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം ഫഹദ് ഏകദേശം ഫഹദിന്റെ ക്യാരക്ടർ അവിടെ വെച്ച് എൻഡായി. ഫഹദിനൊന്നും ചെയ്യാനില്ല. പുഷ്പയെ ഫഹദ് എന്തൊക്കെ ചെയ്യുന്നോ അതിനനുസരിച്ച് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് കിട്ടുന്നു. അല്ലാതെ നമുക്കൊന്ന് ആ ഒരു പുഷ്പ എന്ന പറഞ്ഞ കഥാപാത്രത്തിനെ ഫഹദിന്റെ ഷിഗാവത്ത് എന്ന് പറഞ്ഞ കഥാപാത്രം ഇറിറ്റേറ്റ് ചെയ്യുന്നും കൂടിയില്ല. ഇറിറ്റേറ്റ് ചെയ്യാൻ പോകുമ്പോഴേക്കും ഇങ്ങോട്ട് കയറി ചവിട്ടി താത്തി വല്ലോടത്തും കൊണ്ടുപോയി മൂലക്കാക്കും. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് ഇപ്പൊ ഫഹദ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. പുഷ്പ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് ഒരു പ്രാവശ്യം കാണാം. ഒരു ഒരു പ്രാവശ്യം കാണാനുള്ള പടം ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ പോകുമ്പോൾ ഇരിക്കാനായിട്ടുള്ള സമാധാനവും ക്ഷമയൊക്കെ വേണം. കാരണം മൂന്നര മണിക്കൂറാണ് പടം, അതുകൂടി പറഞ്ഞേക്കാം.
എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. പുഷ്പ കണ്ടവരുടെ അഭിപ്രായം ഇത് തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.